ഹേമചന്ദ്രൻ ഒരുങ്ങിയിറങ്ങി വന്നപ്പോൾ പൗർണമി ഒരുങ്ങിയിരിപ്പുണ്ടായിരുന്നു. മോളെവിടെ പോകാനാണ് ഒരുങ്ങിയിരിക്കുന്നത്? നവീൻ ചേട്ടൻ വരും, ഞാൻ പുറത്തു പോകുക, ഐസ്ക്രീം വാങ്ങിത്തരും. അപ്പോഴേക്കും ഹേമയും അങ്ങോട്ട് വന്നു. മോളിന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. അങ്ങനെയെങ്കിലും അവൾ സന്തോഷിക്കട്ടെ ഏട്ടാ. നമ്മുടെ മോനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ്. നീ ഓർമ്മിക്കുവാണോ ഹേമേ? അങ്ങനെ മോനെ മറക്കാൻ പറ്റുമോ ഏട്ടാ? എത്ര കാലം നമ്മൾ അന്വേഷിച്ചു. പോലീസുകാർ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. അവനുണ്ടായിരുന്നെങ്കിൽ നാളെ അവൻ്റെ ബർത്ത്ഡേ ആണ്. എവിടെയാണെങ്കിലും അവൻ സന്തോഷമായിരുന്നാൽ മതിയായിരുന്നു. ജീവിച്ചിരിപ്പുണ്ടോ എന്നറിഞ്ഞാൽ മതിയായിരുന്നു. ഹേമ കരയാൻ തുടങ്ങി. എന്താടോ ഇത്? എനിക്ക് വിഷമമില്ല എന്നാണോ താൻ വിചാരിക്കുന്നത്? നാളെ അവന് 24 വയസ്സാകും. അതും അവൻ്റെ ബർത്ത്ഡേ തലേ ദിവസം. താൻ ഓർക്കുന്നുണ്ടോ അന്ന് എന്ത് സന്തോഷത്തിലായിരുന്നു അവൻ? അവൻ്റെ 14-ാമത്തെ ബർത്ത്ഡേ. 10 വർഷമാകുന്നു. ഒരു ദീർഘനിശ്വാസം അയാളിൽ വന്നു നിന്നു. എത്ര നന്നായി പഠിക്കുമായിരുന്നു. ആരോടും അധികം സംസാരിക്കാറില്ലായിരുന്നു. നീ വാ, നമുക്ക് കടയിലേക്ക് പോകാം. ഏട്ടൻ പ്രണവിൻ്റെ പടം വരയ്ക്കണമെന്ന് പറഞ്ഞിട്ട് എന്തായി? ആരെയോ പരിചയപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്? അവൻ്റെ 14 വയസ്സുള്ള ഫോട്ടോ വെച്ച് ഇപ്പോഴത്തെ രൂപം വരച്ചു തരാമെന്നല്ലേ പറഞ്ഞത്? അയാളെ ഞാൻ വിളിച്ചിരുന്നു, ഫോട്ടോയുമായി ചെല്ലാനാണ് പറഞ്ഞത്. അത് കിട്ടുമ്പോൾ ആ ഫോട്ടോ വെച്ച് ഒന്ന് ഫേസ്ബുക്കിൽ ഇട്ട് നോക്കാം. ചിലപ്പോൾ അവൻ്റെ ഓർമ്മ പോയെങ്കിലോ? ആരെങ്കിലും കണ്ടാൽ നമ്മളെ അറിയിക്കില്ലേ? മോന് നമ്മളെ ഓർക്കുന്നുണ്ടാവുമോ? അവന് ഓർമ്മയുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടാവും. ഏത് അവസ്ഥയിലായിരിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ, ഹേമചന്ദ്രൻ പറഞ്ഞു. പൗർണമി ചോക്ലേറ്റ് കഴിക്കുകയായിരുന്നു. ഒരുപാട് മിഠായി കഴിക്കണ്ട മോളെ, പല്ല് കേടാവും, ഹേമ പറഞ്ഞു. അച്ഛനും അമ്മയും പോയിട്ട് വരാം. അവൾ ടാറ്റ കൊടുത്തു. അവർ തിരിച്ചു. സന്തോഷം മുരളിയും പാർക്കിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. ഇവനെന്താ ഈ താമസിക്കുന്നേ? ഒന്ന് വേഗം വന്നാൽ മതിയായിരുന്നു. എനിക്ക് നല്ല മൂഡ്, സന്തോഷ് പറഞ്ഞു. മുരളിയുടെ ഫോണിലേക്കൊരു കോള് വന്നു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ചിലപ്പോൾ അവനാണെങ്കിലോ? നീ എടുത്തു നോക്ക്. ഹലോ, മുരളിയല്ലേ? എനിക്ക് അത്യാവശ്യമായി ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രഹസ്യമാണ്. ഞാൻ ഇവിടെ അടുത്തുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ഒന്ന് വരണം. സന്തോഷിനോട് പറയണ്ട, പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. ഞാൻ ബ്ലസ്ലിയുടെ ചേട്ടനാണ്. നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം. അവരോട് പറഞ്ഞ അവരുടെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ. അത് വേണോ? വേണ്ട, ഞാൻ ഉടനെ വരാം. അവൻ ഫോൺ ഓഫ് ചെയ്തു. സന്തോഷിൻ്റെ അരികിലെത്തി. എടാ, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം. കൊച്ചച്ഛൻ വരുന്നുണ്ട് വീട്ടിലേക്ക്. ശരി, നീ അവനോട് പറഞ്ഞേക്ക്, ഞാൻ പോകുവാ. മുരളി വേഗം ബൈക്കെടുത്തു. അയാൾ വിളിച്ച സ്ഥലത്തേക്ക് പോയി. പണി നടക്കുന്നൊരു കെട്ടിടമായിരുന്നു അത്.
പണിക്കാരും ഉണ്ടായിരുന്നില്ല അവിടെ. ഇതെന്തായിരിക്കും ഇവിടെ? ഇയാൾക്ക് വേറൊരു സ്ഥലവും കിട്ടിയില്ലേ? അയാൾ വന്നില്ലെന്ന് തോന്നുന്നു. വണ്ടിയൊന്നും ഇല്ലല്ലോ. അവൻ മെല്ലെ മുകളിലേക്ക് കയറി. അവന്മാരെങ്ങാനും അറിഞ്ഞാ തീർന്നു. പിന്നെ ബ്ലസ്സിയെ ഞാൻ അവന്മാർക്കും കൂടി, അയ്യോ ഓർക്കാൻ വയ്യ. ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ. ഹലോ, ആരുമില്ല ഇവിടെ? അവൻ ആ നമ്പറിലേക്ക് വിളിച്ചു. നമ്പർ നിലവിലില്ല എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് അവനെന്തോ ഒരു ഭയം തോന്നി. ബാലുവിൻ്റെ മുഖം ഓർമ്മ വന്നു. ഒരു നിമിഷം ശങ്കിച്ചു നിന്നപ്പോൾ അവൻ്റെ മുഖത്തേക്ക് ഒരു സാധനം വന്ന് വീണു. അമ്മയെന്നൊരു അലർച്ച മാത്രം കേട്ടിരുന്നു. അവൻ്റെ ദേഹമാസകലം അത് കടിച്ചു പറിച്ചു. അതൊരു കുരങ്ങനായിരുന്നു. അവൻ്റെ ചെവി രണ്ടും കടിച്ചു പറിച്ചിരുന്നു. അവൻ വേദന കൊണ്ട് പുളഞ്ഞു. കുരങ്ങൻ പെട്ടെന്ന് മുകളിലേക്ക് പോയി തിരിച്ചു വന്നു. വായിലൊരു ഉളി ഉണ്ടായിരുന്നു. അത് മുരളിയുടെ കഴുത്തിൽ അമർന്നു. കരോട്ടിഡ് ആർട്ടറി മുറിച്ചിരിക്കുന്നു. രക്തം ചീറ്റി. അവൻ ശ്വാസത്തിനായി പിടയുന്നുണ്ടായിരുന്നു. തന്റെ ദൗത്യം പൂർത്തീകരിച്ച ശേഷം കുരങ്ങ് നേരെ പോയത് തൊട്ടടുത്തുള്ള കുളത്തിലേക്കാണ്. കുളത്തിൽ മുങ്ങിപ്പൊങ്ങി അത് എങ്ങോട്ടോ മറഞ്ഞു. നഗരത്തിൽ യുവാവിന്റെ ദാരുണാന്ത്യം ചാനലുകാർ ആഘോഷിക്കുകയായിരുന്നു. സമാന കൊലപാതകമാണ് കഴിഞ്ഞ ദിവസവും അരങ്ങേറിയത്. ദേഹം മുഴുവൻ നായ കടിച്ചു മുറിച്ചതുപോലെ. പോലീസിന് പ്രത്യേകിച്ച് ഒരു തുമ്പും ലഭിച്ചില്ല. നവീനും സന്തോഷും ആഘോഷത്തിന്റെ ലഹരിയിലായിരുന്നു. രണ്ടുപേരും സംഭവങ്ങളൊന്നും അറിഞ്ഞില്ല. അവനിനി വരില്ലായിരിക്കും അല്ലേ? നവീൻ ചോദിച്ചു. ഇല്ല, അവൻ്റെ കൊച്ചച്ഛൻ വന്നിട്ടുണ്ട്. പൗർണമിയെ ഞാൻ കൊണ്ടുപോവുകയാണ്. എങ്ങോട്ടാ നീ പോകുന്നത്? പാർക്കിലേക്ക്. കുറച്ച് സമയം അവിടെ വേണം. നവീൻ പൗർണമിയെയും കൂട്ടി പാർക്കിലേക്ക് കയറി. ഐസ്ക്രീം വേണോ? അവൾ തലകുലുക്കി കാണിച്ചു. അവനൊരു ഐസ്ക്രീം വാങ്ങി കൊണ്ടുവന്നു കൊടുത്തു. പൗർണമി ചെറുതായി ഞെരങ്ങുന്നുണ്ടായിരുന്നു. എന്താ മോളെ? അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ചു നോക്കി. പനിക്കുന്നുണ്ടല്ലോ. അവൻ ഐസ്ക്രീം വാങ്ങി ദൂരേക്ക് കളഞ്ഞു. അവൾ കരയാൻ തുടങ്ങി. മോൾക്ക് പനിക്കുന്നുണ്ട്, നമുക്ക് വീട്ടിൽ പോകാം. അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനത് എടുത്തു നോക്കി. തങ്കം, അവൾ എന്തിനാ ഇപ്പോൾ വിളിക്കുന്നേ? അവൻ ഫോൺ എടുത്തു. ഏട്ടൻ എവിടെയാ? ഞാൻ പാർക്കിലായിരുന്നു. മോളെ കൊണ്ടുവന്നതാ. ഇവിടെ പോലീസ് വന്നിട്ടുണ്ട്. പോലീസ് എന്തിന്? മുരളി മരിച്ചതറിഞ്ഞില്ലേ? എന്താ നീ പറഞ്ഞേ? ഏട്ടാ, മുരളി. അവൻ്റെ ദേഹം വിയർക്കാൻ തുടങ്ങി. ശരീരം തളരുന്നത് പോലെ. ഫോൺ അവൻ്റെ കയ്യിൽ നിന്നും താഴേക്ക് പോയി. നവീൻ ഒരു തളർച്ചയോടുകൂടി അരികിലുള്ള സിമന്റ് ബെഞ്ചിൽ പിടിച്ചു. അടുത്തുനിന്ന രണ്ടുപേര് നവീൻ്റെ അരികിലേക്ക് വന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പൗർണമി അയാളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ഇല്ല, ഒന്നുമില്ല, നവീൻ പറഞ്ഞു. മുരളി മരിച്ചെന്നോ? വിശ്വസിക്കാൻ കഴിയുന്നില്ല. തങ്ങളുടെ പുറകെ ആരെങ്കിലും ഉണ്ടോ? പോലീസ് എന്തിനായിരിക്കും എൻ്റെ വീട്ടിൽ വന്നത്? അവനൊരു തളർച്ചയോടെ തന്നെ പൗർണമിയെ വിളിച്ച് കാറിൽ കയറി.
അവളെ അവളുടെ വീട്ടിലാക്കിയതിനു ശേഷമാണ് നവീൻ വീട്ടിലേക്ക് പോയത്. ലക്ഷ്മിയും ആനന്ദും ആകെ പരിഭ്രമത്തിലായിരുന്നു. മോനെ, എങ്ങനെ മുരളി? നിനക്കെന്തെങ്കിലും അറിയുമോ? അവനൊരു വിറയിലോടെ സെറ്റിയിലിരുന്നു. പോലീസ് വന്നിട്ട് പോയി. നിന്നോട് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു. നിന്നെ എന്തിനാ മോനെ വിളിപ്പിക്കുന്നത്? നീ എവിടെ പോയതാണ്? ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ അവർ ചോദിച്ചു. അമ്മയ്ക്ക് പേടിയാകുന്നു മോനെ. അമ്മ പേടിക്കണ്ട, ഞങ്ങൾ കൂട്ടുകാരല്ലേ, അതുകൊണ്ടാ എന്നെ വിളിക്കുന്നത്. അവൻ മുറിയിലേക്ക് പോയി ഫോണെടുത്ത് സന്തോഷിനെ വിളിച്ചു. അവനും ആകെ കിളിപോയ അവസ്ഥയിലായിരുന്നു. അവൻ്റെ കൊച്ചച്ഛൻ വന്നു എന്ന് പറഞ്ഞ പോയത്, സന്തോഷ് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് അവൻ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ വന്നത്? രക്തം വാർന്നാണ് മരിച്ചത്. നിന്നെ തിരക്കി പോലീസ് വന്നോ? നവീൻ ചോദിച്ചു. വീട്ടിൽ വന്നിരുന്നു, ഇവിടെയും വന്നു. എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ? കുറച്ചുനാൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. നമുക്കൊരുമിച്ച് പോലീസ് സ്റ്റേഷൻ പോകാം. ശരി, ഞാനും വരാം. അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ബാലുവും അങ്ങനെ തന്നെയായിരുന്നു. ആ സിയോന ഒരു പെൺപുലിയാണ്. അവൾ നമ്മളെ കൊടുക്കാൻ ശ്രമിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്, നവീൻ പറഞ്ഞു. നമ്മളെ എന്തിനു വേണ്ടി? അറിയില്ല, ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല. മേഘ്ന നിന്നെ വിളിച്ചോ? അവൾ വിളിച്ചിരുന്നു. അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുള്ളതുപോലെ. അവളും കൂടി മീറ്റു എന്ന് പറഞ്ഞ് ചെല്ലുമോ? ഏയ്, അതെങ്ങനെ? ഇതുവരെ അങ്ങനെ ഒരു സംഭവം പുറത്തു വന്നിട്ടില്ലല്ലോ. എന്നാലും മുരളിയും ബാലുവും എങ്ങനെയാവും മരിച്ചത്? ഹേമചന്ദ്രനും ഹേമയും വന്നപ്പോൾ പൗർണമി സെറ്റിയിൽ കിടക്കുകയായിരുന്നു. ഇതെന്താ മോള് ഇന്നിവിടെ കിടക്കുന്നത്? അപ്പോഴേക്കും ജോലിക്കാരി അങ്ങോട്ടേക്ക് വന്നു. കുഞ്ഞിനെന്തോ വയ്യായ്ക പോലെയുണ്ട്, പനിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളെ വിളിച്ച് പറയാതിരുന്നതെന്താ? ഹേമ വേഗം വന്ന് മോളെ തൊട്ടു നോക്കി. നല്ല പനിയുണ്ട്. നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു? ഞങ്ങൾ വിളിക്കണ്ടേ വേഗം? ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്വം? ഞാൻ കുറച്ചു മുമ്പ് നോക്കിയപ്പോൾ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാ വിളിക്കാതിരുന്നത്. വിഷമിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചു. ഇതാണോ നിങ്ങളുടെ ന്യായം? ഹേമചന്ദ്രൻ വേഗം പോയി പോർച്ചിൽ നിന്നും വണ്ടി ഇറക്കി. ഹേമ വേഗം മോളെയും കൂട്ടി കാറിലേക്ക് കയറി. ഡോക്ടർ ജലജയുടെ അടുത്തേക്ക് തന്നെയാണ് അവർ പോയത്. അവിടെയാണ് സ്ഥിരമായി അവളെ കാണിക്കുന്നത്. ഡോക്ടർ ജലജയെ വിളിച്ച് പറഞ്ഞിരുന്നു. അതിനാൽ അവർ കാത്തിരിപ്പുണ്ടായിരുന്നു. അവർ പൗർണമിയെ ബെഡിൽ കിടത്തി. എപ്പോഴാ പനി തുടങ്ങിയത്? ഞങ്ങൾ എപ്പോഴാണ് ഡോക്ടർ കടയിൽ നിന്ന് വന്നത്. അപ്പോൾ മോൾക്ക് പനിയുണ്ടായിരുന്നു. പെട്ടെന്ന് കൊണ്ടുവരികയായിരുന്നു. മോൻ പുറത്തുകൊണ്ട് പോയിരുന്നു. വന്നപ്പോൾ മുതൽ പനിയുണ്ടെന്നാണ് ജോലിക്കാരി പറഞ്ഞത്. പുറത്തു പോയാൽ അവൾ ഐസ്ക്രീം കഴിക്കാറുണ്ട്, ചിലപ്പോൾ അങ്ങനെയാവും, ഹേമ പറഞ്ഞു. പനി നോക്കിയോ സിസ്റ്റർ? 102 ഉണ്ട്. ഡോക്ടർ BPയും ചെക്ക് ചെയ്തു. അവൾ കാറിലിരുന്നപ്പോൾ വല്ലാതെ ഞരങ്ങുന്നുണ്ടായിരുന്നു. പനി ഉള്ളത് കൊണ്ടാവും അല്ലേ? അതേ എന്ന അർത്ഥത്തിൽ ഡോക്ടർ അവരെ നോക്കി തലകുലുക്കി. സിസ്റ്റർ, ടേപ്പിഡ് സ്പഞ്ച് കൊടുക്ക്. നിങ്ങൾ പുറത്തിരുന്നോളൂ, വേണമെങ്കിൽ റൂമെടുത്ത് വിശ്രമിക്കാം. മോളെ ഇവിടെ നോക്കിക്കോളാം. ശരി ഡോക്ടർ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. വിഷമിക്കേണ്ട, പനി മാറാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹേമചന്ദ്രൻ ഡോക്ടറുടെ മുമ്പിൽ കൈകൂപ്പി നന്ദി പറഞ്ഞു.
മോളെ ഇവിടെ കിടത്തുകയാണെങ്കിൽ നമുക്ക് വസ്ത്രങ്ങൾ എടുത്തു കൊണ്ടുവരണ്ടേ? നോക്കാം, പനി കുറഞ്ഞാൽ ചിലപ്പോൾ വിടുമായിരിക്കും. ഒരു കോഫി കുടിക്കാം, മടുത്തില്ലേ? അവർ റൂമിൽ നിന്നും ക്യാൻറ്റീനിലേക്ക് വിളിച്ചു. വാതിൽ ആരോ മുട്ടുന്നത് കേട്ടാണ് ഹേമ ഡോറ് തുറന്നത്. സിസ്റ്റർ ആയിരുന്നോ? ഡോക്ടർ വിളിക്കുന്നു. എന്തു പറ്റി സിസ്റ്റർ? അറിയില്ല, ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലൂ. ശരി സിസ്റ്റർ. അവർ വേഗം ഡോക്ടറുടെ റൂമിലേക്ക് പോയി. ഡോക്ടറുടെ മുഖം അത്ര പ്രസന്നമല്ല. അവർ പേടിയോടെ കസേരയിലിരുന്നു. ഡോക്ടർ, പനി കുറഞ്ഞില്ലേ? എന്തു പറ്റി? ഞാൻ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. അവിടെ പ്രത്യേകിച്ച് ആരെങ്കിലും വരാറുണ്ടോ? ഇല്ല, ആരും വരില്ല, ഹേമ പറഞ്ഞു. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ? അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. മോള് വിശേഷങ്ങളൊന്നും പറയാറില്ലേ? അവൾക്ക് എന്ത് വിശേഷം ഡോക്ടർ? എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ട് നടക്കും, TV കാണും, പടം വരയ്ക്കും. എന്താ ഡോക്ടർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അത് നിങ്ങൾ ടെൻഷനാകരുത്. മോള് ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിരിക്കുന്നു. എന്ത്? രണ്ടുപേരും ഒരുപോലെ ചോദിച്ചു. ഡോക്ടറിന് തെറ്റുപറ്റിയതാണ്. അത് എങ്ങനെയാ വീട്ടിലിരിക്കുന്ന കുട്ടി? ഇല്ല, അവർ പറഞ്ഞു. നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. ഞാൻ പരിശോധിച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇത് ഒന്നാമത്തെ പ്രാവശ്യമല്ല. ഹേമ ഒരലർച്ചയോടെ ഡോക്ടറിനെ നോക്കി. അവൾ ഹേമചന്ദ്രന്റെ ചുമരിലേക്ക് ചാഞ്ഞു. സാരി കൊണ്ട് ഹേമ മുഖം പൊത്തി പിടിച്ചു. ഹേമചന്ദ്രന്റെ കണ്ണുകൾ അപ്പോഴും മിഴിച്ചിരിക്കുകയായിരുന്നു. അയാൾ അനങ്ങാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഹേമയ്ക്ക് പേടിയായി. ഡോക്ടർ വേഗം ചാടി എഴുന്നേറ്റു. ഹേമചന്ദ്രൻ! അയാളുടെ തീ പാറുന്ന നോട്ടം കണ്ടപ്പോൾ ഡോക്ടർക്ക് പോലും പേടിയായി. ഏട്ടാ, നമ്മുടെ മോള്. ഹേമ വീണ്ടും കരയാൻ തുടങ്ങി. അവൾ അയാളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവളുടെ മനസ്സിലെ വേദന അയാൾ ആ പിടുത്തത്തിൽ അറിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മോളെ കാണണം. ഞാൻ പോലീസിൽ അറിയിക്കട്ടെ? അയാൾ ദയനീയമായി ഡോക്ടറെ നോക്കി. വേണ്ട ഡോക്ടർ, ഞങ്ങൾ മോളെ ഒന്ന് കാണട്ടെ. വിറയ്ക്കുന്ന കാലടികളോടെ അവർ ഡോക്ടറുടെ പിന്നാലെ പോയി. അവർ പരസ്പരം താങ്ങായി കൈകോർത്ത് പിടിച്ചിരുന്നു. മോൾ ഉറങ്ങുകയായിരുന്നു. പനി വിട്ടിരിക്കുന്നു. അവർ ബെഡിൽ മോളുടെ രണ്ടു വശത്തുമായി ഇരുന്നു. ഹേമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പോലീസിൽ അറിയിക്കുന്നതാണ് നല്ലത്, ഡോക്ടർ പറഞ്ഞു. അയാൾ ദയനീയമായി ഡോക്ടറെ നോക്കി. വേണ്ട ഡോക്ടർ, അങ്ങനെ ഒരു ഉപകാരം എന്നോട് ചെയ്യണം. ഇവൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. നവീൻ മോനെ വിളിച്ചാലോ ചേട്ടാ? ഹേമ വേഗം ഫോൺ എടുത്തു. വേണ്ട, അയാൾ തടഞ്ഞു. ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ. നീ വീട്ടിൽ വിളിച്ച് ഇന്ന് മറ്റാരെങ്കിലും അവിടെ വന്നിരുന്നു എന്ന് ചോദിച്ചേ. മയത്തിൽ ചോദിച്ചാ പോരാ, അറിയണം. അയാളുടെ കണ്ണിൽ നിന്നും തീയാളുന്നത് പോലെ തോന്നി.